പൈൽസ് ഉള്ളവർ നിർബന്ധമായും ചേന കഴിക്കുക. ഇരിക്കാൻ ബുദ്ധിമുട്ട്, നിൽക്കാൻ ബുദ്ധിമുട്ട്, നടക്കാൻ ബുദ്ധിമുട്ട്, ചോര ധാരാളമായി നഷ്ടപ്പെടുന്നു. പൈൽസ് അഥവാ മൂലക്കുരു മൂലമുള്ള കഷ്ടപ്പാടുകൾ നിരവധിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ സ്ഥിരമായി ചേന കഴിച്ചാലുള്ള ഗുണങ്ങൾ പറയാം. അതിലൊന്നാമത്തേത് നാരുകളുടെ കലവറയാണ് എന്നുള്ളതാണ്. ചേനയിൽ ഡയറ്ററി ഫൈബർ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് മലം മൃദുവാക്കാനും മലബന്ധം തടയാനും സഹായിക്കും. മലബന്ധമാണ് പൈൽസിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന്. രണ്ടാമത്തേത് മലദ്വാരത്തിലെ അമിത സമ്മർദ്ദത്തെ കുറയ്ക്കുന്നു എന്നുള്ളതാണ്. ചേനയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഡയറ്ററി ഫൈബറുകൾ മലവിസർജനത്തെ എളുപ്പമാക്കുകയും തന്മൂലം വേദനയും രക്തസ്രാവവും കുറയുകയും ചെയ്യുന്നു. മൂന്നാമത്തേത് മൊത്തത്തിലുള്ള ദഹനാരോഗ്യം മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ഡയറ്ററി ഫൈബറുകൾ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും തന്മൂലം ഗ്യാസും അസിഡിറ്റിയും കുറയുകയും ചെയ്യുന്നു. ഇതുമൂലം പൈൽസ് വർദ്ധിക്കാനുള്ള സാധ്യത കുറയുന്നു. നാലാമത്തേത് വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. മലദ്വാരത്തിലെ രക്തക്കുഴലുകൾക്കുണ്ടാകുന്ന ഇൻഫ്ലമേഷനെ കുറയ്ക്കാൻ സഹായിക്കുന്ന സംയുക്തങ്ങൾ ധാരാളമായി ചേനയിൽ അടങ്ങിയിരിക്കുന്നു. ഉദാഹരണത്തിന് പോളിഫെനോളുകൾ, അലന്റോയിൻ എന്നിവ ധാരാളമായി ചേനയിൽ അടങ്ങിയിരിക്കുന്നതായി നിരവധി പഠനങ്ങൾ തെളിയിക്കുന്നു. അഞ്ചാമത്തേത് ചേനയുടെ പോഷക സമൃദ്ധിയാണ്. ഇതിൽ മഗ്നീഷ്യം, പൊട്ടാസ്യം, വൈറ്റമിനുകൾ തുടങ്ങിയ അവശ്യ പോഷകങ്ങളും ധാതുക്കളും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് ശരീരത്തിന്റെ പൊതുവായ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും രക്തനഷ്ടം മൂലമുണ്ടാകുന്ന ക്ഷീണം കുറയ്ക്കുകയും ചെയ്യുന്നു. എന്നാൽ ചേന ഉപയോഗിക്കുമ്പോൾ നന്നായി വേവിച്ച് ആവശ്യത്തിന് പുളി ചേർത്ത് മാത്രം പാചകം ചെയ്ത് കഴിക്കാൻ ശ്രദ്ധിക്കുക. അല്ല എങ്കിൽ ചൊറിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശരിയായി പാചകം ചെയ്ത ചേന സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നിങ്ങളുടെ പൈൽസിന്റെ ബുദ്ധിമുട്ടുകളെ തടയും.